വലഞ്ഞില്ല, വലഞ്ഞില്ല. ഉണ്ടോ?
Hi all, this is Lakeman Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ നാടൻ തീറ്റയും നാടൻ ചൂണ്ടയും ഉപയോഗിച്ച് സാധാരണ നമ്മൾ കരിമീനാണ് പിടിക്കുന്നത്. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ട് ചെമ്പല്ലി പിടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അടിപൊളി ചെമ്പല്ലി സ്പോട്ടുണ്ട്. കുട്ടനാട്ടിലൊരു അടിപൊളി ചെമ്പല്ലി സ്പോട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ ചെമ്പല്ലി സ്പോട്ടിലേക്കാണ് പോകുന്നത്. Okay, come on friends. അങ്ങനെ നമ്മൾ ചെമ്പല്ലി തോട്ടിലെത്തിയിരിക്കുകയാണ്. ഈ തോട് നിറയെ ചെമ്പല്ലി, കാരി, വരാൽ, കൂരി, അങ്ങനെയുള്ള ഒരുപാട് മീൻ ഈ തോട്ടിൽ നിറയെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് പല രീതിയിൽ നമുക്ക് ഈ മീനുകളെയൊക്കെ പിടിക്കാൻ പറ്റും. നമ്മളിന്ന് നാടൻ ചൂണ്ടയിൽ ആണ് ചെമ്പല്ലി പിടിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വള്ളമൊക്കെ ഈ ഒരു സൈഡിലോട്ട് ഒതുക്കി കെട്ടിയിട്ടതിന് ശേഷം അങ്ങ് ദൂരെ കാണുന്നതാണ് മോട്ടോർ തറ. അവിടെ ഇന്ന് എല്ലാ ദിവസവും മോട്ടോർ ഓടിച്ച് വെള്ളം പാടത്തുനിന്ന് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് മോട്ടോർ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മീനെ ചൂണ്ടയിട്ട് പിടിക്കാൻ പറ്റും. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
ഫ്രണ്ട്സ്, നമ്മുടെ പതിവ് തീറ്റയായിട്ടുള്ള മൈദ, മഞ്ഞൾപ്പൊടി, പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുള്ള തീറ്റ നാടൻ ചൂണ്ടയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും തീരെ നൈസായിട്ട് തീറ്റ നമുക്ക് ചൂണ്ടയെ കോർത്തിടാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് മീൻ അവിടെ കുത്തി കുത്തി നിൽക്കാനുള്ള അവസരം കൊടുക്കാതെ ഈ ചെറിയ തീറ്റയാകുമ്പോൾ പെട്ടെന്ന് നേരെ വായിലോട്ട് തന്നെ ഇത് കടിച്ച് മിഴുങ്ങിയിട്ട് ഇത് ചൂണ്ടയും കൊണ്ട് ഓടും. ആ ടൈമിൽ നമുക്കിതിനെ പിടിക്കാൻ പറ്റും. അതുകൊണ്ട് തീരെ നൈസ് ചെറിയ തീറ്റ ഇടുന്നതായിരിക്കും നല്ലത്. ചൂണ്ട അങ്ങോട്ട് ഇടേണ്ട താമസം മീൻ കൊത്താൻ തുടങ്ങിയിട്ട് നല്ല രീതിയിൽ കൊത്തുണ്ട്, നല്ല രീതിയിൽ ചൂണ്ട തീറ്റ എടുക്കുന്നുണ്ട്. ഇവിടെ നിറയെ മീനാണ്. എന്തായാലും മീൻ ശരിക്കും മീൻ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മുടെ നാട്ടിൽ ചെമ്പല്ലി എന്നും കല്ലേമുട്ടി എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. കല്ലേമുട്ടി, കല്ലിനിടയ്ക്ക് ഇത് കയറിയിരിക്കും. എന്നിട്ട് തീറ്റ ഇടുന്ന കാണുമ്പം ഉടനെ തന്നെ ഓടി കല്ലിൻ്റെ പുറത്തോട്ട് വന്നിട്ട് തീറ്റയും വലിച്ചുകൊണ്ട് കല്ലിൻ്റെ അകത്തോട്ട് കയറി പോകും. അപ്പം നമ്മുടെ ചൂണ്ട പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് അനുസരിച്ച് കല്ലിൻ്റെ അടുത്തോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചൂണ്ട ചിലപ്പം പൊട്ടിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിച്ചൊക്കെ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവനെ ഇവന്മാരെയൊക്കെ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഫ്രൈ ചെയ്യാൻ പറ്റും.
അല്ലേ ചെമ്പല്ലി പിടിക്കാൻ വന്നാണോ?
ആ.
ഓ, ഇന്ന് പൊളിക്കുമല്ലോടാ. ഓ, കിട്ടി. എന്നാടാ കാര്യോ?
കല്ല് കിട്ടി, കല്ല്.
ആ ഒരു വലഞ്ഞില്ലേ?
കാണിച്ച കാണിച്ച മീന കാണിച്ച്.
വലഞ്ഞല്ലോ.
വലഞ്ഞിൽ അവിടെ കിടന്നപ്പോ കയറിയതാ. ആയിരിക്കും. ഇന്നാള് കൂട്ടാൻ പറഞ്ഞ ഉണ്ടായിരുന്നു.
ഇത് വലഞ്ഞില്ല, വലഞ്ഞില്ല. ഉണ്ടോ?
ഫ്രണ്ട്സ്, ആ ആ തോട്ടിൽ ഒരു ചേട്ടൻ കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട് പൊക്കാൻ വേണ്ടി വന്നാണ്. പൊക്കിയപ്പോൾ കിട്ടിയ മീനാണ് ഞാൻ ആ പാത്രത്തിൽ കിടക്കുന്നത്. നിറയെ കാര്യമുണ്ട്. ഒരു വലഞ്ഞലിനെ കിട്ടിയിട്ടുണ്ട്. അത് കറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഒരു പാമ്പിൻ്റെ ഒരു ലുക്കും ഷേപ്പൊക്കെ കയ്യിലൊക്കെ പിടിച്ച് ഞാൻ ഒന്ന് പൊക്കാൻ നോക്കി. പക്ഷെ അത് കടിക്കാൻ സാധ്യതയുണ്ട്. കടിച്ചു കഴിഞ്ഞാൽ അത്രയും ഭാഗം കൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. അത്ര ഭാഗം കടിച്ച് പറിച്ചുകൊണ്ട് പോകുമെന്ന് പറയുന്നത്. അത്രയുള്ളൊരു മീനാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് ഈ സാധനത്തിന്. അടിപൊളി. കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് പാമ്പിൻ്റെ ഒരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ്. ചേട്ടനാണെങ്കിൽ ആ കെട്ടിയ മീനൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ആ കൂട് വീണ്ടും അവിടെ കെട്ടിയിടാൻ പോവാണ്. അയ്യോ,
കിട്ടി തുടങ്ങുന്നല്ലേ?
അയ്യോടാ, കല്ലുമുട്ടി തന്നെയായിരുന്നു. പക്ഷേ ആ പലയിടയ്ക്കോട്ടാണ് കയറ്റിക്കൊണ്ട് പോയത്. ചൂണ്ട പോയി. സോറി സോറി, രണ്ട് ചൂണ്ടയും പൊട്ടിപ്പോയി. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് കുട്ടനാട്ടിൽ വന്നിങ്ങനെ ലൈവായിട്ട് fishing ചെയ്യാനും പിന്നെ നമ്മുടെ വള്ളത്തിൽ കുട്ടനാടിൻ്റെ ഈ വലിയ വലിയ ഹൗസ് ബോട്ടുകൾ പോകാത്ത ചെറിയ ഇടത്തോടുകളുണ്ട്. ഭയങ്കര ഭംഗിയാണ് ആ തോട്ടിലൂടെ നമ്മൾ വള്ളത്തിൽ പോകുമ്പോൾ. ഇരു കരകളിലും വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ റിയൽ ലൈഫും എല്ലാം കണ്ട് ഒരു ദിവസം നിങ്ങൾക്ക് വന്ന് അടിച്ചു പൊളിക്കാം. നമ്മുടെ വള്ളം ഉണ്ടാവും, ഞാനുണ്ടാവും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം, നമ്പർ വിളിക്കുക. വിളിച്ചിട്ട് നിങ്ങൾ വരിക, നമുക്ക് അടിച്ചു പൊളിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നോക്കൂ, നമ്മളിന്ന് നാടൻ ചൂണ്ടയും നാടൻ തീറ്റയും ഉപയോഗിച്ച് നമ്മുടെ ചെമ്പല്ലി തോട്ടിൽ പോയി പിടിച്ചിരിക്കുന്ന ചെമ്പല്ലിയാണ് ഇതടെ ഈ കിടന്ന് പടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, കറി വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.